ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിനി പോകുന്നത് കോയമ്പത്തൂരിലേക്കാണ്. ഇനി ടൗൺ ഏരിയ ആണ്. പിന്നെ കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ എന്താ പറയുക, നിറയെ പീടികയും കുഞ്ഞു കുഞ്ഞു കടയും പിന്നെ കുഞ്ഞു കുഞ്ഞു വീടും. എന്താ പറയുക, ഒരു വഴിയിലേ കൂടി പോയി കഴിഞ്ഞാൽ അവിടെ കുറേ കുറേ വീടുകളാണ് ഉണ്ടാവുക. പിന്നെ അതൊക്കെ കണ്ട് നമ്മൾ ആദിയോഗിയുടെ കാണാൻ വേണ്ടി പോവാണ്. അതാണ് നമ്മൾ കോയമ്പത്തൂർ പോകാനുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി. ആദിയോഗിയിലേക്ക് പോകേണ്ട വഴിയാണ് ഫുൾ ഇൻ്റർലോക്ക് ഇട്ട്. പിന്നെ അവിടെ എത്തുമ്പം എന്താ പറയുക, കല്ല് പാവിട്ടാണ് ഉള്ളത്. നിറയെ വണ്ടിയും ഉണ്ടായിരുന്നു. വൈക്കണ വൈക്കനെയായിട്ട് വണ്ടി ഉണ്ടായിരുന്നു. ആദിയോഗിയുടെ എന്താ പറയുക, കയറുമ്പം പാസ്സൊന്നുമില്ല. പിന്നെ എന്താ പറയുക, മറ്റമ്പലം അമ്പലങ്ങളെ പോലെ ഭണ്ഡാരങ്ങളില്ല. ആദിയോഗിയുടെ താഴെ തന്നെയായിട്ടൊരു ശിവലിംഗമുണ്ട്. അവിടെ ഒരു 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 പൂജയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്നാലും നമുക്ക് ആദിയോഗിയുടെ ഏകദേശം നമ്മൾ തലഭാഗം വരെ കാണുന്നുണ്ടല്ലേ ശിവൻ്റെ. അയ്യപ്പന്മാരുടെ സീസൺ ആയതുകൊണ്ട് ആ അതുകൊണ്ടാണെന്നറിയില്ല, എന്നാലും ഒരുപാട് അയ്യപ്പന്മാരുടെ വണ്ടി ഉണ്ടായിരുന്നേ അവിടെ. അപ്പോൾ അവരവിടെ തന്നെ വെച്ച് ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. അവിടെ ഉറങ്ങുന്നുണ്ടായിരുന്നു.
എനിക്ക് കിട്ടൂല. ഇവരങ്ങ് കേറി ഇനി വിടാങ്കിലെന്ന്.
ഇതൊക്കെ ട്രസ്റ്റ് അല്ലേ, മൊത്തം വാങ്ങി വാങ്ങി കൂട്ടും സൈഡ് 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 കുറേശ്ശെ
ആ
ആ എണീക്കിനി.
കുറേശ്ശെ.
ഹലോ ഹലോ ഹലോ, എന്തുറക്കാന്ന്
എന്താ ഉറപ്പാ?
അറിയുന്നില്ല, നല്ല ഉറക്കത്തില്ല.
നമുക്കിവിടെ സൈഡിലുള്ളോണ്ട് ഇവിടെ കയറിയാലോ?
ഉം, ഇത് വഴിയുണ്ടോ? കയറിക്കോ.
ആ
ഇത് കയറിക്കോ, അല്ലെ അപ്പുറത്തൂടെ ഉണ്ടാവും.
അതിലേക്ക് അതിലേക്ക് വെച്ചോ.
ഓ എൻട്രി അങ്ങ് കാണും.
ഇത് ഗ്യാപ്പുള്ള അത് കയറി.
അവിടെ
ആ, അങ്ങോട്ട് കുറെ പോയി കഴിഞ്ഞാൽ വരുമ്പോ നടക്കണ്ട.
ഇവിടുന്ന് ഇങ്ങനെ തുമ്പിനെ പക്ഷെ തുമ്പിനെ പിടിച്ചു കൊടുത്തടാ.
ശബരി കിടക്കുന്ന മലയിറങ്ങുമ്പം കൊരങ്ങനെ അറ്റ നിർത്താടാ.
ഏ പേടിച്ചിട്ട്
പേടിയൊന്നുമില്ല,
ഏ
അതിനൊന്ന് എടുത്തു കൊണ്ടേയാലോ വിചാരിക്കോള്.
അങ്ങനെ അങ്ങനെ
ഇവിടെ ക്യാപ്പുള്ള അവിടെ കയറ്റില്ല.
നേരത്തെ കണ്ട കറക്റ്റ് സ്ഥലേനു അല്ലേ?
അത് നേരെ തന്നെ പോണം പോന്ന ഇവനെന്തിനാ ഇങ്ങോട്ടേക്ക് ഇതാക്കി? നേരെ തന്നെ പോകാൻ പറയും. നേരെ തന്നെ വിട്ടോ.
ഒരു പെണ്ണാണ്.
അവിടെ ഗ്യാപ്പില്ല.
ഇവിടെ ഇറങ്ങിക്കോന്നറി ഞാൻ ഇവിടെ ഇറങ്ങണേ.
നമുക്ക് ഇവിടെ നമ്മളിവിടെ ഇറങ്ങി ഇറങ്ങി.
ഞാൻ വേഗം വേഗം വണ്ടി വെച്ചു.
Door open.
പൈസ വേണോ അങ്ങോട്ട്?
అర్థం పై కింద కనపడాలా, పైన కనపడాలా?
ശരിക്കും പറഞ്ഞാൽ ഇരുടാകുമ്പോഴാണ് ഇവിടുത്തെ കാഴ്ച. മക്കൾക്കും അറിയില്ല ഇവിടെ എന്തായിരിക്കുന്നത്. അവർക്കതവിടെ സർപ്രൈസായിട്ട് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കും ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ്, ഫ്രണ്ട് പോലെ ഏട്ടൻ്റെ ചങ്ക് തന്നെ. ആ ഏട്ടനാണ് ഞങ്ങളെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്. ഒപ്പരം നടക്കുന്നതാണ്. പകുതി വരെ ഇൻ്റർലോക്ക് ഇട്ട് പിന്നെ ഫുൾ കല്ല് പാവിട്ടാണ് ഉള്ളത്. നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പൊക്കെയുള്ള സ്ഥലം തന്നെയാണ്. പിന്നെ അങ്ങനെ സന്ധ്യയായി. നമ്മൾ ഏകദേശം ഒരു നാല് മണിയാകുമ്പോൾ വന്നത്. അങ്ങനെ സന്ധ്യയായി. ഇനിയും കുറച്ചും കൂടി ഇരുടാവണം, ഫുൾ ഇരുടാവണം. എന്നാലാണ് ഇവിടുത്തെ ഒരു പ്രകൃതി ഭംഗി കാണാൻ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. എന്താ പറയുക, അതിൻ്റെ ആ സമയത്തോടടുക്കുമ്പോൾ എല്ലാവരും ആ ശിവൻ ലിംഗത്തിൻ്റെ അവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് മാറി എല്ലാവരും അവിടെ ഇരിക്കും. മോൾക്ക് മുഷിയാൻ തുടങ്ങി, വാ പോവാന്നൊക്കെ പറയാൻ തുടങ്ങി. എന്താണെന്ന് അവരറിയുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു നിൽക്ക് മോളെ, ഒന്ന് കാണിച്ചു തരാമെന്നെല്ലാം പറഞ്ഞു തുടങ്ങി. അപ്പോൾ ചിങ്കു അതിലിടയ്ക്ക് അവിടെ പോയി ശിവൻ്റെ അവിടെ കാണുമ്പം എന്താ പറയുക, എന്തൊക്കെയോ ഡാൻസൊക്കെ കളിക്കാൻ വേണ്ടി തോന്നി. അവൾ കളിച്ചു.
കുറച്ചിങ്ങോട്ട് ചിങ്കു, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ കളിച്ച മോളെ കുഴപ്പമില്ല അങ്ങനെ അവളങ്ങനെ കളിക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
പാട്ടൊക്കെ അവൾ തന്നെ പാടുന്നുണ്ട് കേട്ടോ.
നന്ദു.
ജീവിതം ഒന്നേ ഉള്ളൂ.
കരയുന്നുണ്ടോ?
യൗവനം.
കരയുന്നുണ്ട്. ശിവൻ കരയുന്നുണ്ടോ?
ശിവഭഗവാൻ അവിടെ ചെറുതായി കണ്ണടച്ചിട്ടാണ് ഉള്ളത്.
ശിവൻ കര.
ഇപ്പോൾ കരയുന്നുണ്ടോ എന്നാണ് മോള് ചോദിക്കുന്നത്. ഇനി ഇരുടായി. ഇനി അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം.